നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Riyadh Season കപ്പിലെ Messi വേഴ്സസ് ക്രിസ്ത്യാനോ മത്സരം കാണാൻ വേണ്ടി ആഗ്രഹത്തോടെ ഇരുന്ന ഫുട്ബോൾ പ്രേമികൾക്ക് നിരാശയായിരുന്നു ഫലം. ക്രിസ്ത്യാനോ മത്സരത്തിൽ കളിച്ചില്ല. അത് നേരത്തെ തന്നെ പുറത്തേക്ക് വന്നിരുന്ന വിവരമാണ്, അദ്ദേഹത്തിന് പരിക്കിന്റെ പ്രശ്നങ്ങളുണ്ടെന്ന്. എന്നാൽ Messi കളിക്കുമെന്ന് എല്ലാവരും കരുതി. Messi ക്ക് മസിൽ ഡിസ്കംഫർട്ട് ഉണ്ടായി. ഒടുവിൽ കളിയിൽ കുറച്ച് സമയം മാത്രമാണ് കളിച്ചത്. അത് കഴിഞ്ഞ് inter Miami ഹോങ്കോങ്ങിൽ പോയപ്പോൾ വലിയ രൂപത്തിൽ ആരാധകര് അദ്ദേഹത്തിന്റെ കളി കാണാൻ വേണ്ടി സ്റ്റേഡിയത്തിലേക്ക് ഇരമ്പിയെത്തിയെങ്കിലും അദ്ദേഹം കളിച്ചില്ല. വലിയ വിവാദമൊക്കെ ഉണ്ടായി. ഇപ്പൊ നാളെ പ്രീ സീസണിൽ വീണ്ടും inter Miami കളിക്കാൻ ഇറങ്ങിയാണ്. എതിരാളികൾ വിസൽ കൊബയാണ്. ടോക്കിയോയിൽ വെച്ചാണ് കളി. ആ കളി നാളെ ഉച്ചതിരിഞ്ഞ് 3:30-നാണ്. അതിന് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Messi തന്റെ പരിക്കിന്റെ വിവരങ്ങൾ തുറന്നു പറയുന്നുണ്ട്. ആ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Messi പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുന്നത് എങ്ങനെയാണ്? സൗദി അറേബ്യയിലെ ആദ്യ മത്സരത്തിനിടയ്ക്ക് എനിക്ക് മസിലിന് ഡിസ്കംഫേർട്ട് അനുഭവപ്പെട്ടു. രണ്ടാം മത്സരത്തിൽ ഞാൻ വളരെ കുറച്ച് സമയം, കളിയുടെ അവസാനത്തിൽ കുറഞ്ഞ സമയം മാത്രമാണ് കളിച്ചത്. പിന്നെ എൻ്റെ ഇഞ്ചുറി എങ്ങനെയുണ്ട് എന്നുള്ളത് ചെക്ക് ചെയ്യുകയായിരുന്നു. MRIയുടെ ഒരു റിസൾട്ട് വന്നത് നെഗറ്റീവായിരുന്നു. ബട്ട് ആ ഒരു ഡിസ്കംഫേർട്ട് അവിടെ കോൺസ്റ്റൻ്റ് ആയിട്ട് തന്നെ നിൽക്കുകയുണ്ടായി. അതുകൊണ്ടാണ് ആ ഒരു മത്സരം കളിക്കാതിരുന്നത്. തീർച്ചയായിട്ടും ഇപ്പം ഈ ഒരു മത്സരത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ, വീസൽ കൊബയ്ക്കെതിരെയുള്ള മത്സരത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഞാൻ ഇഞ്ചേർഡല്ല, പക്ഷെ കളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇനിയും തീരുമാനമെടുത്തിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ മത്സരം കളിക്കണം. ഒരുപാട് ആളുകൾ വന്നതാണ്. ഹോങ്കോങ്ങിലും അങ്ങനെയായിരുന്നു, ഒരുപാട് ആളുകൾ കളി കാണാൻ വന്നിരുന്നു. എനിക്ക് ആ മത്സരം കളിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആ മത്സരം കളിക്കാൻ കഴിഞ്ഞില്ല, പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ കളിയുടെ കാര്യത്തിലും തീർച്ചയായിട്ടും ഞാൻ ഈ മത്സരം കളിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ കളിക്കുമോ ഇല്ലയോ എന്ന കാര്യം ഇപ്പോൾ എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. പ്രീ സീസണിലെ അവസാന മത്സരം എന്നുള്ള നിലക്ക് മത്സരം കളിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് Messi പറയുന്നുണ്ട്. പക്ഷെ ഉറപ്പ് അദ്ദേഹം പറയുന്നുമില്ല. ഇപ്പം പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇന്നത്തെ ട്രെയിനിങ് സെഷന് ശേഷം, ട്രെയിനിങ് കഴിഞ്ഞിട്ടുണ്ട്, ട്രെയിനിങ് സെഷന് ശേഷം കാര്യങ്ങളൊന്ന് വിശദമായിട്ട് ഇവാലുവേറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ Messi കളിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ inter Miami തീരുമാനമെടുക്കുകയുള്ളൂ. കാത്തിരിക്കാം എന്താണ് inter Miami ക്യാമ്പിൽ നിന്ന് പുറത്തു വരുന്ന വിവരങ്ങളെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.